ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ഞാനിതാ പറയുന്നത്. നമ്മൾ ജനിക്കുന്നത് ഒറ്റയ്ക്ക് തന്നെയാണ്, മരിക്കുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഇടക്കാലത്ത് കുറച്ച് കാലം കൂടെ കാണും. ആ കാലവും നമ്മൾ തനിയാണെന്നുള്ള ബോധം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എല്ലാം തനിയെ ചെയ്ത് ശീലിക്കും. ആ ശീലം നമുക്ക് വളരെ വളരെ ഭാഗ്യം ചെയ്യും. ഓരോ കാര്യങ്ങളും നമ്മളെ സഹായിക്കാൻ ആരുമില്ല, നമ്മളോട് ഒത്തുചേർന്ന് നമ്മുടെ ദുരിതങ്ങളോ ദുഃഖങ്ങളോ മാറ്റാൻ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വരികയാണെങ്കിൽ നമ്മൾക്ക് തന്നെ അതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവാൻ പറ്റും. അതിൽ നമുക്ക് കിട്ടുന്ന വിജയം വലുതാണ്. ആരെങ്കിലും ആശ്രയിച്ചു പോയോ നമ്മുടെ ജീവിതം പാഴുമാണ്. ആ ആശ്രയം എപ്പോഴും കയ്യിൽ നിന്നങ്ങ് മാറ്റുവോ അപ്പോൾ നമ്മൾ വീണ്ടും വലിയ ദുരിതത്തിലേക്ക് ചെന്ന് വീഴും. അതിനുള്ള ഇട കൊടുക്കാതെ നമ്മൾ തന്നെ നന്നായി അധ്വാനിച്ച് മുന്നോട്ട് പോവാനുള്ള ഒരു പ്രാപ്തി നമുക്ക് വേണമെങ്കിൽ നമ്മൾ നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണം. ഈ ഒറ്റയ്ക്കുള്ള ബോധം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുന്നത് നമ്മൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ്, അല്ലാതെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടല്ല, ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടും അല്ല. ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾക്ക് നമ്മുടേതായ രക്ഷയുണ്ടാവും. ആരുടെ സഹായവും കൂടാതെ എന്ത് ജോലിയും ചെയ്ത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനും നമ്മൾക്ക് കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണത്. നിസ്സാരമായി കരുതരുത്. നിസ്സാരമായി കരുതുന്ന ഈ കാര്യം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതാണ്. ഒരു അനുഭവം കിട്ടിയിട്ട് പഠിക്കാം എന്ന് വിചാരിക്കുന്നതിനേക്കാളും നമ്മൾ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോയി ആ അനുഭവത്തിലൂടെ നമ്മൾ വളർന്ന് വലുതാകുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളോടൊപ്പം തന്നെ നമ്മൾക്കുള്ള മറ്റുള്ള ആൾക്കാരെയും നമ്മൾ സഹായിക്കാൻ ഒരിക്കലും മടി കാണിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ അവരെ സഹായിച്ച് ചീത്തയാക്കുന്നതിന് പകരം അവരെ പ്രാപ്തരാക്കാൻ നമ്മൾ ശ്രമിക്കണം. അത്രയും മാത്രമേ ഉള്ളൂ. ഈശ്വരൻ എല്ലാവർക്കും എല്ലാം കൊടുക്കാൻ കഴിയും. നമ്മളോടൊപ്പം എപ്പോഴും ഈശ്വരനുണ്ട്. അത് കാരണം നന്മ മാത്രം നമ്മളിലുണ്ടാവും. എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകത്തിൻ ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.